Hi dears, welcome back to Learn English Master. Learn English മാസ്റ്ററിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Plus two പരീക്ഷ 2025-ൽ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് പരീക്ഷയുടെ വെയിറ്റേജ് മാർക്ക് വന്നിരിക്കുകയാണ്. ഏതെല്ലാം പാഠങ്ങളിൽ നിന്ന് എത്ര മാർക്കിന് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുമെന്നും ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എങ്ങനെയാണെന്നും നമ്മൾക്ക് അറിയാൻ സാധിക്കും. ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലേക്ക് കടക്കാം. സെക്ഷൻ ഫസ്റ്റ്, ഒന്നാമത്തെ സെക്ഷനിൽ നമുക്ക് വരുന്നത് 1 മുതൽ 8 വരെയുള്ള ചോദ്യങ്ങളാണ്. മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതമാണ് 1 മുതൽ 8 വരെയുള്ള ചോദ്യങ്ങൾ. രണ്ടാമത്തെ സെഷൻ 9 മുതൽ 12 വരെയുള്ള ചോദ്യങ്ങളാണ്. ഈ ഭാഗത്ത് ഒരു ചോദ്യത്തിന് 2 മാർക്ക് വീതമായിരിക്കും. 3 ഔട്ട് ഓഫ് 4 ആണ്. നാല് ചോദ്യങ്ങൾ നൽകും, മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് ഉത്തരം എഴുതണം. 2 മാർക്കിന്റെ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ ഉത്തരം എഴുതിയിട്ടുണ്ടാവണം. സെക്ഷൻ 3, മൂന്നാമത്തെ സെക്ഷനിൽ 13 മുതൽ 19 വരെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. 13 മുതൽ 19 വരെയുള്ളതില് ഏഴ് ചോദ്യങ്ങൾ നൽകും, അഞ്ചെണ്ണം നമ്മൾ ആൻസർ ചെയ്യണം. ഓരോ ചോദ്യത്തിനും 4 മാർക്ക് വീതമായിരിക്കും ഉണ്ടായിരിക്കുക. അഞ്ചെണ്ണം ആൻസർ ചെയ്യണം, ഓരോന്നിനും 4 മാർക്ക് വീതം. നാലാമത്തെ സെഷൻ ആണ് ഏറ്റവും ടോപ്പ് സെഷൻ ആയിട്ട് വരുന്നത്. 20 to 25, 20 മുതൽ 25 വരെയുള്ള ചോദ്യങ്ങളാണ് നാലാമത്തെ സെഷൻ ആയിട്ട് വരുന്നത്. ഇവിടെ ആറ് ചോദ്യങ്ങൾ നൽകും, അഞ്ചെണ്ണമാണ് നമുക്ക് ഉത്തരം എഴുതാനുള്ളത്. ഒരു ക്വസ്റ്റ്യൻ മാത്രമേ നമുക്ക് ചോയ്സ് ആയി കിട്ടുകയുള്ളൂ. കൂടാതെ ശ്രദ്ധിക്കേണ്ടത് ഒരു ചോദ്യത്തിന് 6 മാർക്ക് വീതമാണ്. ടോട്ടൽ 30 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സെഷനാണ് സെഷൻ ഫോർത്ത്. ഒരു ചോദ്യത്തിന് 6 മാർക്ക് വീതമാണ്. അഞ്ചെണ്ണം നമ്മൾ ഷുവർ ആയിട്ട് ചോദ്യത്തിന് ആൻസർ എഴുതിയിരിക്കണം. ലാസ്റ്റ് സെഷൻ, ഫിഫ്ത്ത് സെഷൻ എന്ന് പറയുന്നത് 26 മുതൽ 28 വരെയുള്ളതാണ്. ഏറ്റവും വിവരിച്ചെഴുതേണ്ട, ഡെസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ട ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് 2 ഔട്ട് ഓഫ് 3 ആണ്. മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് നൽകും, രണ്ടെണ്ണം നമുക്ക് ഉത്തരം എഴുതിയിരിക്കണം. മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ആൻസർ ചെയ്തിരിക്കണം. ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ചോയ്സ് ആണ്. ഇവിടെ കിട്ടുന്നത് ഒരു ചോദ്യത്തിന് 8 മാർക്ക് വീതമാണ്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യുമ്പോൾ 16 മാർക്കിന്റെ, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുക. അടുത്തതായി നമ്മൾ പോകുന്നത് ഈ വർഷത്തെ വെയിറ്റേജുകൾ എങ്ങനെയാണ്, മാർക്ക് എങ്ങനെയാണ് ഓരോ യൂണിറ്റിനും നൽകിയിരിക്കുന്നത് നോക്കാം. ഒന്നാമത്തെ യൂണിറ്റ്, ഇംഗ്ലീഷിലെ ഒന്നാമത്തെ യൂണിറ്റിന് 24 മാർക്കാണ് ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്. നാല് ചാപ്റ്ററുകളാണ് ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്, 24 മാർക്ക്.
രണ്ടാമത്തെ യൂണിറ്റിൽ 3 ചാപ്റ്ററുകളാണുള്ളത്. 18 മാർക്കിനാണ് രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക. തേർഡ് യൂണിറ്റ്, മൂന്നാമത്തെ യൂണിറ്റിൽ നിന്ന് 22 മാർക്കിന് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. തേർഡ് യൂണിറ്റ് 22 മാർക്ക്. എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന യൂണിറ്റ് ആണ് ഫോർത്ത് യൂണിറ്റ്. നാലാമത്തെ യൂണിറ്റിൽ നമുക്ക് വരുന്നത് 30 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് നാലാമത്തെ യൂണിറ്റ് നിന്ന് വരുന്നത്. ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തതാണ് നാലാമത്തെ യൂണിറ്റ്. ഡ്രഗ് അബ്യൂസ് ഒക്കെ വരുന്ന ഒരു ചാപ്റ്റർ ആണ്. നമുക്കവിടെ ഒരുപാട് എസ്സേ ചോദിക്കാവുന്നതാണ്, ഡെസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ, അതുപോലെ ലെറ്റർ ടു എഡിറ്റർ ചോദിക്കാവുന്നതാണ്. പിന്നെ സാപ്ലിംഗ് is planted എന്ന് പറയുന്ന ചാപ്റ്റർ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവാർഡ് ആക്സെപ്റ്റ് സ്പീച്ച്, അതുപോലെ നേച്ചർ കൺസർവേഷൻ എന്ന് പറയുന്ന ഭാഗം, കൂടാതെ ഒരു പോയം വരുന്നുണ്ട്, റൈസ് എന്ന് പറയുന്ന പോയം. പോയത്തിൽ നിന്ന് നമുക്ക് റിയാലിറ്റി വേഴ്സസ് ഇമാജിനേഷൻ, അതുപോലെ അപ്രീസിയേഷൻ, സാറ്റയർ ആണ് എന്നുള്ളത് ജസ്റ്റിഫൈ ചെയ്യുക, ഇത്തരത്തിലുള്ള ധാരാളം ചോദ്യങ്ങൾ നമുക്ക് അവിടുന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഫോർത്ത് യൂണിറ്റ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന 30 മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന യൂണിറ്റ് ആണ്. ഫിഫ്ത്ത് യൂണിറ്റ്, നാലാമത്തെ യൂണിറ്റിൽ നിന്ന് നമുക്ക് ആകെ 10 മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. ടോട്ടൽ നോക്കിയാൽ 104 മാർക്കിന് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നുണ്ട്. 104 മാർക്കിന് നമുക്ക് ഓവറോൾ ആകെ വേണ്ടത് 80 മാർക്കാണ്. അതുകൊണ്ട് തന്നെ 24 മാർക്ക് ചോയ്സ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് അവസരങ്ങൾ ഇത്തവണ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. 80ക്ക് പകരം 104 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് തയ്യാറാക്കുന്നത്. 80 മാർക്കാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ യൂണിറ്റ് ഫോർത്ത് ഏറ്റവും കൂടുതൽ 30 മാർക്ക് നമുക്ക് നേടാം. യൂണിറ്റ് 3 22 മാർക്ക് നേടാം. യൂണിറ്റ് 1 24 മാർക്ക് നേടാൻ പറ്റും. അപ്പൊ ഈ യൂണിറ്റുകളൊക്കെ നന്നായിട്ട് ഫോക്കസ് ചെയ്താൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഇത്തവണ ഇംഗ്ലീഷിൽ നേടാൻ സാധിക്കും. ഓക്കെ ഡിയേഴ്സ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീണ്ടും പുതിയ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ഗുഡ് ബൈ.